മുന്നണിയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിനെ ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. അത് കേരളത്തിൽ ചർച്ചയാവും, ഇനിയാവും, ആവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മറുഭാഗത്ത് വർഗീയവാദം ഭൂരിപക്ഷമുണ്ട്. വാസ്തവത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളത് ഭൂരിപക്ഷ വർഗീയതയാണ്. അതിനെയും ഞങ്ങൾ ശക്തിയായിട്ട് എതിർക്കും. ഇപ്പൊ ഭൂരിപക്ഷ വർഗീയതക്കെതിരായും ന്യൂനപക്ഷ വർഗീയതക്കെതിരായിട്ട് പൊരുതാതെ കേരളത്തിലെ മതസൗഹാർദ്ദം നിലനിർത്താൻ നമുക്ക് സാധിക്കില്ല. ഈ ഗവൺമെന്റ് ഉള്ളത് കൊണ്ടാണ് അവരാഗ്രഹിക്കുന്നത് പോലെ സംഘർഷത്തിലേക്ക് പോകാൻ സാധിക്കാതിരിക്കുന്നത്. ഈ തലത്തിലെല്ലാം ഈ കേരളത്തെ നവീകരിച്ച് കേരളത്തിന്റെ മനസ്സ്, മതനിരപേക്ഷ മനസ്സ്, ജനാധിപത്യ മനസ്സ്, അതിനെ കളങ്കപ്പെടുത്താൻ, അതിൽ വിഷമൊഴിക്കാൻ ഈ വർഗീയ ഭൂരിപക്ഷം ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അതിൻ്റെ ഒപ്പം യു ഡി എഫും എല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കോപ്രായങ്ങളെ മുഴുവൻ തുറന്നു കാണിക്കാനും ഇതിനെതിരായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് മുമ്പോട്ടേക്ക് പോകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ സമ്മേളനം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ സമ്മേളനം ഈ പുതിയ സാഹചര്യത്തെ എങ്ങനെയെല്ലാം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാവും എന്ന കാര്യം, പ്രതിസന്ധി എന്ത് എങ്ങനെയൊക്കെ നമുക്ക് പരിഹരിക്കാനാവും, കേന്ദ്ര ഗവൺമെന്റിന്റെ കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു തരം സാമ്പത്തിക ഉപരോധത്തെ എങ്ങനെ നമുക്ക് മുറിച്ചു കടക്കാനാവും ഉൾപ്പെടെയുള്ള സർവ മേഖലയെ സംബന്ധിച്ചും സമഗ്രമായ ഒരു പഠനം, സമഗ്രമായ രീതിയിലുള്ള ഫലപ്രദമായ ഇടപെടൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി ഈ കേരളത്തെ ഇനിയും സജീവമായ ശക്തിയായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കേരളത്തെ പ്രാപ്തമാക്കുന്നതിന് എല്ലാ സന്ദർഭത്തിലും Communist Party of India Marxist ഓരോ ഘട്ടത്തിലും ഇടപെട്ട് മുമ്പോട്ടേക്ക് പോയിട്ടുണ്ട്. ഇനിയും ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകും എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുക.
സഹാക്കളെ, ഇനിയിപ്പോൾ ചായക്ക് വേണ്ടി അല്പസമയം പിരിയുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മാധ്യമപ്രവർത്തകരുൾപ്പെടെ എല്ലാവരും ചായ കുടിച്ചിട്ട് മാത്രമേ പിരിഞ്ഞു പോകാവൂ. ചായ അപ്പുറത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സമ്മേളനം വീണ്ടും ആരംഭിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ മാത്രമേ സമ്മേളന ഹാളിലേക്ക് കടക്കാവൂ എന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ഈ ഹാളിൻ്റെ ഇടതുവശത്തുള്ള സ്ഥലത്ത് ക്രമീകരിച്ചിട്ടുള്ള പന്തലിൽ ചായ.